അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam കറവ ഒട്ടകം കറവ ആട്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിഅമൽ മനിഹത്തു അല്ലിഖ്ഹ അസ്സഫിയു മിൻഹ വശാത്തു സഫിയു തഗ്ദു ബിന വതറൂഹു ബിന. എത്ര നല്ല ദാനമാണ് കറവയുള്ള ഒട്ടകവും കറവയുള്ള ആടും. അത് രാവിലെയും വൈകുന്നേരവും പാത്രം നിറയെ പാൽ തരും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദാനത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് ധാരാളമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ കറവയുള്ള ഒട്ടകത്തെയും കറവയുള്ള ആടിനെയും ഒരാൾ ദാനം നൽകുന്നത് എത്ര നല്ല ദാനമാണ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. രാവിലെയും വൈകുന്നേരവുമെല്ലാം പാൽ ചുരത്തുന്ന കറവയുള്ള ഒട്ടകവും കറവയുള്ള ആടും അത് ലഭിക്കുന്ന വ്യക്തിക്ക് ഏറെ ഗുണപ്രദമാണ്. ദാനം കൊടുക്കുമ്പോൾ കിട്ടുന്ന വ്യക്തിക്ക് വളരെ ഗുണം ചെയ്യുന്നതെന്തോ അത് കൊടുക്കാൻ ശ്രദ്ധിക്കുക എന്നത് ദാതാക്കൾ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കറവയുള്ള ഒട്ടകത്തിൻ്റെയും കറവയുള്ള ആടിൻ്റെയും സവിശേഷത അവ സ്വയമേവ ഒരു ഉപകാരമാണ് എന്നതോടൊപ്പം അവയിൽ നിന്നും പാല് രണ്ടു നേരവും ചുരത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. വീട്ടിലെ ഉപയോഗത്തിനും വിറ്റ് കാശ് നേടാനുമെല്ലാം അത് സാധ്യമാകും. വരുമാന മാർഗമായി മാറുന്നതെന്തോ അത് ദാനം ചെയ്യുക എന്നത് പിന്നീട് വാങ്ങിയ ആൾ ദാനം സ്വീകരിക്കാൻ ഇടയാക്കാത്ത വിധം ആ വ്യക്തിയെ സ്വാശ്രയനാക്കാൻ ഇടയാക്കുന്നത് കൂടിയാണ്. അതിനാൽ വരുമാന മാർഗങ്ങളാകുന്നവ ദാനം കൊടുക്കുന്നത് ഏറെ പുണ്യകരവും ശ്രേഷ്ഠവുമാണ്. ഇവിടെ കറവയുള്ള ഒട്ടകവും കറവയുള്ള ആടും ദാനം നൽകുമ്പോൾ അവക്ക് കുഞ്ഞുങ്ങളുണ്ടാകും. ആ കുഞ്ഞുങ്ങൾ ഭാവിയിൽ വലുതായി അവ പെറ്റുപെരുകി അതിലൂടെ വീണ്ടും വീണ്ടും വരുമാനത്തിന് വഴിയൊരുങ്ങുകയാണ് ചെയ്യുക. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ തൻ്റെ പരലോക മോക്ഷം ലക്ഷ്യമാക്കി അള്ളാഹുവിൻ്റെ പ്രീതി കാക്ഷിച്ച് ദാനം നൽകുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട വലിയൊരു പാഠം ഈ ഹദീസ് ഉൾക്കൊള്ളുന്നുണ്ട്. ഏറ്റവും ഉപകാരപ്രദമായ ഏറ്റവും നല്ലതിനെ മാത്രം, ആളുകൾക്ക് ഏറ്റവും ഗുണം ചെയ്യുന്നതിനെ മാത്രം ദാനം ചെയ്യുക. അത് ദാനം ചെയ്യാതെ നിലനിർത്തിയാൽ തനിക്ക് തന്നെ ഏറെ ഗുണപ്രദമാണ്. തനിക്ക് ആ പാലുപയോഗിക്കാം, തനിക്ക് അവ ഏറെ ഗുണപ്രദമാണ്. എങ്കിലും മറ്റൊരാൾക്ക് അത് ഗുണമാകട്ടെ എന്ന് കരുതി തൻ്റെ ആവശ്യങ്ങൾ മാറ്റിവെച്ചും ഏറ്റവും ഉപകാരപ്രദമായ ഗുണപ്രദമായ വസ്തുക്കളെ ദാനം ചെയ്യുന്നത് ഏറെ പുണ്യകരമാണ് എന്ന പാഠം ഈ ഹദീസ് നൽകുന്നുണ്ട്. നമ്മൾ എന്ത് ദാനം നൽകുകയാണെങ്കിലും നമുക്ക് തന്നെ ആവശ്യമുള്ള, നമുക്ക് തന്നെ ഉപകാരപ്പെടുന്ന, നമുക്ക് തന്നെ ഗുണപ്രദമായ നല്ലതായിരിക്കണം അത്. അത് വാങ്ങുന്ന വ്യക്തിക്ക് ഞാൻ എൻ്റെ ഗതികേട് കൊണ്ട് പ്രയാസം കൊണ്ട് ഇത് വാങ്ങാൻ വിധിക്കപ്പെട്ടുവല്ലോ എന്ന് തോന്നുന്ന രൂപത്തിലുള്ളതാവരുത്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഞാനാണ് വാങ്ങുന്ന വ്യക്തിയെങ്കിൽ നല്ല മനസ്സോടെ മാത്രം വാങ്ങാൻ ഇടയാകുന്നവയാവണം ഞാൻ കൊടുക്കുന്നത് എന്ന ചിന്തയോട് കൂടി വേണം ദാനം നൽകാൻ. അത്തരം ദാനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ രണ്ടെണ്ണത്തിനെയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഇവിടെ പരിചയപ്പെടുത്തിയത്: കറവയുള്ള ഒട്ടകവും കറവയുള്ള ആടും. ഇങ്ങനെ വാങ്ങുന്ന വ്യക്തിക്ക് ഗുണപ്രദമായതെന്തോ അത് ദാനം ചെയ്ത് ആ മഹത്തരമായ ദാനം നൽകുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.